ജൂലൈ 16 ലോക സർപ്പദിനാചരണത്തിന്റെ ഭാഗമായി കേരള വനം വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ആറ്റിങ്ങൽ റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സർപ്പദിനം ആചരിച്ചു. പാമ്പ് വിഷബാധ ജീവഹാനിരഹിത കേരളം എന്ന വിഷയത്തെ ആസ്പദമാക്കി ആറ്റിങ്ങൽ നഗരസഭ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വിഷപ്പാമ്പുകളെക്കുറിച്ചുള്ള അവബോധം നൽകി. ആറ്റിങ്ങൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ സഹകരണത്തോടെ നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. Attingal Social Forest Range Officer G Santhosh Kumar സർപ്പദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ ഷാജി എ, ഷാഹുൽ ഹമീദ്, നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, നഗരസഭ ഹെൽത്ത് ഓഫീസർ സി എസ് രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. പാലോട് റേഞ്ച് RRT വിഭാഗത്തിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ദീപ്തി മോഹൻ കേരള വനം വകുപ്പിന്റെ സർപ്പമിഷനെക്കുറിച്ചുള്ള ക്ലാസുകൾ എടുത്തു.
ദേഹത്ത് ഈ പെട്രോളോ മണ്ണെണ്ണയൊക്കെ വീഴുകയാണെങ്കിൽ അതിന്റെ കോശങ്ങൾ നശിച്ചു പോകും. നമുക്കുള്ളത് പോലെ തന്നെ നമ്മളെക്കാട്ടി നല്ല സോഫ്റ്റ് ആണ്. അതിന് വഴുവഴുപ്പാണ് എന്താണ് പാമ്പിന്റെ ബോഡിക്ക് എന്ന് പറയുന്നത്. അപ്പം അത്രയും സോഫ്റ്റ് ആണ് ബോഡി. ഈ പറഞ്ഞ പോലെ നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടായിരിക്കും എടുത്ത് പൊക്കി വയ്ക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരിക്കലും പൊക്കാനൊന്നും പാടില്ല. കാരണം അതിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ പോലെ അത്രയും ഹാർഡ് നട്ടെല്ലല്ല. അതിനെ വെട്രിഫൈഡ് എന്നാണ് അറിയപ്പെടുന്നത്. അത്രയും സോഫ്റ്റ് ആണ്. ഒന്ന് പൊക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒന്ന് ഇറുക്കി പിടിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും? അത് പൊടിഞ്ഞു പോകുന്നതാണ് അതിന്റെ നട്ടെല്ല്, അതിന്റെ കശേരുക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരിക്കലും മണ്ണെണ്ണയോ അല്ലെങ്കിൽ പെട്രോൾ അതിന്റെ ദേഹത്ത് ഒരിക്കലും ഇടരുത്. കാരണം അത്രയും സോഫ്റ്റ് ബോഡി പാർട്ട് ആയതുകൊണ്ട് പെട്ടെന്ന് നശിച്ചു പോകും. നശിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ചാവാനാണ് ചാൻസ്. അതുകൊണ്ടാണ് വണ്ടിയൊക്കെ കയറുമ്പോഴത്തേക്ക് ചതഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പാമ്പ് എന്ത് ചെയ്യുന്നത്? ചത്തുപോകും.
നഗരസഭാ കൗൺസിലർമാർ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.